മറ്റൊന്നുകൂടിയുണ്ട്. എല്ലാ സന്ദർഭത്തിലും ഇവരെ ഒന്നും നമുക്ക് കിട്ടത്തില്ലെന്നേ, ചില സന്ദർഭങ്ങളിൽ മാത്രമേ ഇവരതൊക്കെ തുറന്നു പറയത്തുള്ളൂ.
മതഭീകരവാദത്തെയാണ്. മതഭീകരവാദികളുടെ വോട്ട് തേടിക്കൊണ്ട് പഞ്ചായത്ത് ലെവലിൽ പോലും തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ച് എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി അധികാരത്തിൽ നിൽക്കുന്ന ഒരു വർഗമാണ്. കൂട്ടത്തില് നമ്മുടെ മതേതരക്കാർ അവരില്ലാതെ ഈ രാജ്യം തികയില്ലല്ലോ. കപട
വ്യക്തമില്ല. മതത്തെ കൂട്ടുപിടിച്ചിട്ട് രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ
വാർ ഫണ്ടിലുള്ള ഒരുപാട് ആർമികളെ നിങ്ങൾ കാണുന്നുണ്ട്. ഈ ഈവൻ ലേറ്റസ്റ്റ് പാകിസ്ഥാനെ നിങ്ങൾ നോക്കൂ, what did they do? India ഇവിടുന്ന് അങ്ങോട്ട് ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ വിടുമ്പോൾ കറാച്ചി ലാഹോർ എയർബസ് വിടുകയാണ് ഇവന്മാര്. കറാച്ചി ലാഹോർ ഹിറ്റിന് സാധ്യതയുള്ള എല്ലാ എയർപോർട്ടുകളും നമ്മൾ അടച്ചിട്ടു. ആ സ്ഥലത്തുള്ള 27ഓളം എയർപോർട്ടുകൾ നമ്മൾ അടച്ചിട്ടു. കാരണം വെച്ചാൽ അതിലെ സിവിലിയൻ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ വിമാനങ്ങൾ പോകും, സിവിലിയൻ പാസഞ്ചർ വിമാനങ്ങൾ പോകും. ഈ സാധനത്തിന് ഈ ഫയറിംഗ് ലൈനിലേക്ക് ഇത് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഇവിടുന്ന് വിടുന്ന ഒരു മിസൈല് ഏറ്റവും മലേഷ്യയിൽ നിന്നോ തുർക്കിയിൽ നിന്നോ വരുന്ന ഒരു ഇന്റർനാഷണൽ പാകിസ്ഥാൻ എയർലൈൻസിന്റെ ഒരു ഇന്റർനാഷണൽ വിമാനം അവിടെ വീണ് കഴിഞ്ഞാൽ 10, 250, 300 യാത്രക്കാരുണ്ടാവും. നമുക്കൊരു വലിയൊരു തീരാ കളങ്കമായിട്ട് മാറും. ഇത് പാകിസ്ഥാൻ അറിയാവില്ല. എന്തുകൊണ്ട് പാകിസ്ഥാൻ അത് ചെയ്തു? ഇത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. പാകിസ്ഥാന്റെ എയർ ട്രാഫിക് മേളിൽ നോക്കിക്കഴിഞ്ഞാൽ അന്നേരം ഓടുന്ന രണ്ട് പ്ലെയിൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. രണ്ടും പാകിസ്ഥാൻ എയർലൈൻസിന്റെ പ്ലെയിനാണ്, പുറത്തുനിന്ന് ആളിനെ കൊണ്ടുവരുന്നതാണ്. നന്നായി കറാച്ചിയിലും ലാഹോറിലും റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലും ഒക്കെ നമ്മൾ മാറിയും തിരിഞ്ഞ് ആക്രമിക്കുമ്പോഴാണ് ഈ പ്ലെയിൻ അങ്ങോട്ട് അക്രോസ് ആയിട്ട് പോകുന്നത്. ഒരെണ്ണം അതിനകത്ത് കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു ഡിഫൻസ് മെക്കാനിസം ഇല്ലാത്ത സാധനമാണ് ഈ പാസഞ്ചർ പ്ലെയിൻ എന്ന് പറയുന്നത്. തീർന്നില്ലേ? അറിഞ്ഞു വെച്ചുകൊണ്ട് ഇത് ചെയ്തവന്മാരാണ് ഈ പാകിസ്ഥാൻ ആർമി എന്ന് പറയുന്നത്.
പാകിസ്ഥാനികൾ
അവർ ബാക്കി എല്ലാവരും മാറ്റിയല്ലോ, ബാക്കി എല്ലാ പ്ലെയിൻസും അവന്മാർ മാറ്റി, അതിന്റെ മുകളിലൂടെ ആരും പോകുന്നില്ല. ഈ രണ്ട് പ്ലെയിൻസ് അതിൽ ഒരെണ്ണം വളരെ ക്രിട്ടിക്കലായിരുന്നു. അത് തിരിച്ചറിഞ്ഞ് ആ ഭാഗത്തേക്ക് മിസൈലുകൾ വിട്ടില്ല, ഡ്രോൺസ് വിട്ടില്ല എന്നുള്ളത് ഇന്ത്യൻ ആർമി സല്യൂട്ട് കൊടുക്കേണ്ട കാര്യമാണ്. അതാണ് ഏറ്റവും കൂടുതൽ അന്ന് ആ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഒക്കെ അന്ന് ആ ഒരു പത്രസമ്മേളനത്തിൽ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് ശരിയാ. ഇത് എമ്മാതിരി ഡാഷ് പണിയാണ് ഇവന്മാർ കാണിച്ചത്. ഇത്രയേ ഉള്ളൂ ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുക്കും.
ഇത് തുറന്നു പറഞ്ഞു പോയാൽ പാകിസ്ഥാൻ ഫാൻസിന്റെ ഒരു പിന്തുണ ഇടതനും വലതനും നഷ്ടപ്പെടില്ലേ? അതുകൊണ്ട് അവരത് പറയില്ല. ഞാൻ ഇന്നിത് പറയാൻ വേറൊരു കാരണമുണ്ട്, ഞാൻ പറയാം.
യുദ്ധം ചെയ്ത് ഇത് ഇന്നേ വരെ ഞാൻ ആലോചിച്ചിട്ട് ഇത് പാകിസ്ഥാൻ നിഷേധിച്ചിട്ടില്ലല്ലോ. ഇന്ത്യ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, പാകിസ്ഥാൻ നിഷേധിച്ചിട്ടില്ല.
പാകിസ്ഥാന്റെ നിഷേധ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. പാകിസ്ഥാൻ മിണ്ടുന്നില്ല. ഒറ്റ രാജ്യം പോലും, ഈ ലോകത്തെ ഒരു രാജ്യം പോലും ഈ ഒരു സംഗതി ഇന്ത്യ ഉന്നയിക്കുന്നുണ്ട്, ഒരു രാജ്യം പോലും ഇതിനെതിരെ അങ്ങനെ ചെയ്തോ അത് മോശമായി പോയി എന്ന് പറയുന്നില്ലല്ലോ. അത് മോശമായി, അത് പോട്ടെ, അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു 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 വിഷയത്തിനിടയിലെ സംഭവമാണ്, നമ്മൾ മിണ്ടാതിരിക്കാൻ കണ്ണടക്കാന്നൊക്കെ ആയിരിക്കും ആളുകൾ കരുതുന്നത്, പോട്ടെ. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഇവന്മാരുടെ ലെവൽ ഇതാണെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതേപോലെ ഒരു പണിയും കൂടെ പാകിസ്ഥാൻ കാണിച്ച് അമൃത്സറിലെ സുവർണക്ഷേത്രത്തിന് നേരെ ഇവന്മാരെ ആക്രമണം ടാർഗറ്റ് ചെയ്തു. നമ്മളത് മുന്നേ കൂട്ടെ കണ്ടുപിടിച്ച് നമ്മളതിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ട് സുവർണക്ഷേത്രത്തിന് ഒരു കുഴപ്പമില്ല. നോക്കൂ, ഈ ആക്രമണം ഇവന്മാരെ ടാർഗറ്റ് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ പാകിസ്ഥാന്റെ website, I mean social media സൈറ്റുകളിൽ ഇന്ത്യൻ പട്ടാളം സുവർണ ക്ഷേത്രത്തെ ടാർഗറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ആരോപണം വന്നു.
കണ്ടോ,
പോസ്റ്റ് ഇടാ, ഇവിടെ ഹിറ്റ് ചെയ്തിട്ടില്ല,
ഇവര് തീരുമാനിക്കും മറ്റുള്ളവർ എന്തു വിശ്വസിക്കണമെന്ന്. അതുപോലെ മുഖ്യധാരാ ചാനലുകൾക്ക് അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. ഒരു വാർത്ത എങ്ങനെയാണ് മറ്റുള്ളവർ കാണേണ്ടത്, വിശ്വസിക്കേണ്ടത് എന്ന് ഇവര് തീരുമാനിക്കും.
നമ്മളതിനെ തടഞ്ഞു. പക്ഷെ ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള ധാരണയിൽ അല്ലെ എന്തെങ്കിലും അവിടെ വീണിട്ടുണ്ടോ? അത് ഇന്ത്യൻ പട്ടാളമാണ്. ഇതെല്ലാം ഇംഗ്ലണ്ട്. പഹൽഗാമിൽ കൊല്ലുന്നത് ഇന്ത്യക്കാരാണ്, മുംബൈ ആക്രമണം നടത്തിയത് ഇന്ത്യക്കാരാണ്, അവരുടെ പേര് ഹിന്ദു പേരുകളാണ്, അവരുടെ കയ്യിൽ ചരടുണ്ട്, എല്ലാം ഇന്ത്യക്കാരാണ്. ഇതാണ് ഒരു വളരെ സിമ്പിൾ തക്കിയ എന്നൊക്കെ പറയുന്നത്, വേസ്റ്റ് പോസിബിൾ തക്കിയാണ് ഇതൊക്കെ.
കാപട്യം.
ഈ സുവർണക്ഷേത്രം ആക്രമിക്കുമ്പോൾ ഇന്ത്യൻ പട്ടാളം ആക്രമിക്കുന്ന പറയുമ്പോൾ ഇവിടുത്തെ നമ്മുടെ പട്ടാളത്തിലെ സിഖുകാരുണ്ട്, നമ്മുടെ സമൂഹത്തിലെ സിഖുകാരുണ്ട്. അവർ വല്ലാത്ത രീതിയിൽ നമ്മളുമായിട്ട് ഇടകലർന്ന് ഇടപഴകി ജീവിക്കുന്ന ഒരു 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 മൊസൈക്ക് പോലുള്ള ഒരു സമൂഹമാണ് നമ്മൾ. അവിടെ അന്തഛിദ്രം ഉണ്ടാക്കാനും കാലുഷ്യം ഉണ്ടാക്കാനും ഭിന്നത ഉണ്ടാക്കാനുമായിട്ടാണ് ഈ പ്ലേസ് ഓഫ് വർഷിപ്പിന് നേരെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. നോക്കുക, അവർ ടാർഗറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ തെളിവാണ് ഉടനെ തന്നെ അത് ആക്രമിക്കപ്പെട്ടു. എങ്ങനെ അവർക്കറിയാം?
ഇത് ഒരു വാർത്ത മറ്റുള്ളവർ എങ്ങനെ കാണണം, എങ്ങനെ വിശ്വസിക്കണം എന്ന് ഇവരങ്ങ് തീരുമാനിക്കുവാണ്. ഇന്നിപ്പോ നമ്മൾ കുറച്ചു മുമ്പ് ഒരു വാർത്ത വന്നിരുന്നല്ലോ, നമ്മളെല്ലാവരും കണ്ട വാർത്തയാണ്. വളരെ ഭയപ്പാടോടുകൂടി തന്നെയാണ് നമ്മളത് കണ്ടതിപ്പോ കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ അപകടത്തിലാക്കപ്പെടുന്നു, വിമാനങ്ങൾ അപകടത്തിലാകുന്നു, അതിനകത്ത് ഒരുപാട് യാത്രക്കാരുണ്ടാകുന്നു. ലണ്ടനിലേക്ക് പറന്ന ഒരു വിമാനമാണ് ഇന്ന് രാവിലെ മുതൽ പ്രചരിച്ച വലിയ രൂപത്തിലൊരു വാർത്തയായിരുന്നു അത്. ആ വാർത്ത എത്ര സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടു? അഹമ്മദാബാദിലെ സംഭവത്തെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എത്ര മാധ്യമങ്ങളിൽ ഏതൊക്കെ രൂപത്തിലാണ് ആ വാർത്തകളെ വളച്ചൊടിച്ചതെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് വിമാനം തകർന്നു വീണത്. മേഘാനി നഗറിലെ ഒരു ജനവാസ മേഖലയിലേക്കാണ് എയർ ഇന്ത്യ വിമാനം തകർന്നു വീഴുന്നത്.
ഇപ്പോൾ അഹമ്മദാബാദിലെ എന്താണ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിന് സമീപമായിരുന്നു ഈ സംഭവം. 242 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഏതാണ്ട് 1:10 ഉച്ചയ്ക്ക് എയർ ഇന്ത്യ A1171 എന്ന വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നതാണ്. അങ്ങനെ ടേക്ക് ഓഫിനിടയിലാണ് മരത്തിലോ മതിലിലോ എങ്ങാണ്ട് ഇടിച്ച് വിമാനം തകർന്നു എന്നാണ് പ്രാഥമികമായി പുറത്തു വന്ന വിവരങ്ങൾ. അഗ്നിശമന സേനയുടെ 7 യൂണിറ്റുകൾ ഉടനെ തന്നെ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം നടത്തി. വിമാനം കത്തിയെരിഞ്ഞതിന്റെയും കറുത്ത നിറത്തിലുള്ള പുക ഉയർന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. ടേക്ക് ഓഫിനിടയിലായതുകൊണ്ട് തന്നെ പിന്നെ വിമാനത്തിലെ ഇന്ധനം ധാരാളം ഉണ്ടായിരുന്നു. അതാണ് പൊട്ടിത്തെറി ഉണ്ടാകാൻ കാരണം എന്നാണ് പറഞ്ഞത്. അത് ഓരോ ആളുകളും അവരുടെ മതത്തിനൊപ്പിച്ച് അവരുടെ രാഷ്ട്രീയ ചിന്താഗതിക്കൊപ്പിച്ചിട്ട് ആ വാർത്തയെ മാറ്റിമറിച്ചതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അതുപോലെ തന്നെയാണ് ഈ കപ്പലിനെ സംബന്ധിച്ചിട്ട് നമ്മുടെ 2-3 ദിവസങ്ങളായിട്ട് നിരന്തരം ഉള്ള വാർത്തകളുണ്ടല്ലോ. ഓരോ വാർത്തകളും നമ്മൾ എങ്ങനെ വായിക്കണം എന്നത് അനുവാചകരുടെ ആസ്വാദനത്തിനനുസരിച്ചിട്ട് വാർത്തകളെ മാറ്റുകയും മറയ്ക്കുകയും ചെയ്യുന്ന ഇവരാണ് തീരുമാനിക്കുന്നത് നമ്മളെങ്ങനെ. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി വരുമ്പോഴേക്കും നേരം ഏറെ വൈകിയിട്ടുണ്ടാകും. നമുക്കത് മനസ്സിലാക്കി ആ സത്യത്തിനോടൊപ്പം സഞ്ചരിക്കാൻ പറ്റില്ല. ആ രൂപത്തിലാണ്. ശരിക്ക് ആ വാർത്ത ഇതാണ് സംഭവിച്ചത്. നോക്കിക്കോ,
രാഷ്ട്രപതിയും ഉൾപ്പെടെ പ്രതികരിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവും ഉൾപ്പെടെ സംഭവ സ്ഥലത്തെത്തി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനും ഐസൻ ജോസും ചേരുന്നു. ആദ്യം ഗൗതമിലേക്ക്.
ഞാൻ ഇപ്പൊ കണ്ട ഒരു വാർത്തയില് ഇതുവരെ സംഖ്യകൾ ഈ സ്ഥലത്തേക്ക് എത്തി നോക്കിയിട്ടില്ല എന്നാണ് ഒരു യൂട്യൂബർ വാർത്ത ചെയ്തത്. എങ്ങനെയുണ്ട്?
ഗൗതം, ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ഈ മണിക്കൂറിൽ?
രോഹിണി, ഇപ്പോൾ ഈ ദുരന്ത സ്ഥലത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്ദർശനം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിനൊപ്പം കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി രാംമോഹൻ നായിഡു, അതുപോലെ തന്നെ വ്യോമയാന വകുപ്പിന്റെ സഹമന്ത്രിയായിട്ടുള്ള മുരളീധർ മഹോൽ, ഒപ്പം ഗുജറാത്തിന്റെ ആഭ്യന്തരമന്ത്രി ഹർഷ് സാങ്വി തുടങ്ങിയവർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വിമാനം വന്ന് ഇടിച്ചു കയറിയ ഈ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ, അതോടൊപ്പം തന്നെ അതിന്റെ പരിസര പ്രദേശങ്ങൾ അതെല്ലാം നേരിലെത്തി കാണുകയും സ്ഥിതി വിവരം നേരിട്ട് ചോദിച്ചറിയുകയും ഒപ്പം വേണ്ട മറ്റ് പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ
ഇതാരാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നും കൂടി ആലോചിക്കണം. ഇപ്പോ നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തം നടന്നല്ലോ. ആ സമയത്ത് ഹെലികോപ്റ്ററിനകത്തിരുന്ന് ഈ വാർത്തകൾ, ഈ സംഭവ സ്ഥലമൊക്കെ സന്ദർശിച്ച മുഖ്യമന്ത്രിയും ഇറങ്ങി നടന്ന് സംഭവ സ്ഥലമൊക്കെ സന്ദർശിച്ച പ്രധാനമന്ത്രിയും, ഒന്നാലോചിച്ച് നോക്ക്, എങ്ങനെയായിരുന്നു ആ വാർത്ത നമുക്കിടയിൽ പ്രചരിപ്പിച്ചത്? ഇങ്ങനെയാണ് ഒരു വാർത്ത എങ്ങനെ മറ്റുള്ളവർ കാണണം, പ്രചരിപ്പിക്കണം, വിശ്വസിക്കണമെന്ന് ഈ മാധ്യമങ്ങളാണ് തീരുമാനിക്കുന്നത്.